അപ്പോൾ നമ്മളെ വിളിച്ചറിയിച്ചത് നമ്മളെ ഇവിടുത്തെ വാർഡ് മെമ്പർ ജാഫറാണ്. ജാഫറൊക്കെ ഇത് എങ്ങനെ നിങ്ങൾ അറിഞ്ഞു, ഇതിനെക്കുറിച്ച് ഒരു വിശദീകരണം പറയും.
ഇത് ദേവതയിൽ കുഞ്ഞാമാക്കൻ്റെ മകൾ ഫൗസിയൻ്റെ പേരിലാണ്, വാടക നിൽക്കുന്ന ഫൗസിയൻ്റെ വീട്ടിലാണ് പാമ്പിനെ കണ്ടത്. ഇതിപ്പോൾ വാർഡിൽ സ്ഥിരം പരിപാടിയായി മാറുന്നു, പാമ്പും നായും ഉള്ള പരിപാടി. അപ്പോൾ ഏതായാലും നമ്മളെ വാർഡിൽ ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആദ്യം ഇടപെടുന്നത് നമ്മളെ സിയാബുദ്ദീനാണ്. ആ സിയാബുദ്ദീന് എല്ലാവിധ അഭിനന്ദനങ്ങളും. എനിക്ക് കുറേ തലവേദന ഒഴിവാക്കി തരണേന്. അത്രമാത്രം
ജാഫ്രാക്ക ഇതേപോലെ ഒരുപാട് കോളുകൾ നമ്മൾ വിളിക്കലുണ്ട്. നമ്മൾ കഴിയണൊക്കെ അറ്റൻഡ് ചെയ്യലുണ്ട്, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ വിട്ട്
അത് പരിഹരിച്ച് തരലുണ്ട്.
ഇതാ പരിഹരിച്ച് കൊടുക്കലുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഇത്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ പരിസരങ്ങളൊക്കെ ഉള്ളത് മാക്സിമം വൃത്തിയായിട്ട് നിൽക്കുക.
പാമ്പ് വരാക്കാനുള്ള എന്ത് നിർദ്ദേശം കൊടുക്കാനുള്ളത്?
പാമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ സൈഡ് ഭാഗമൊക്കെ നല്ല ക്ലിയർ ആക്കി നോക്കുക. അതന്നെ നമുക്ക് ചെയ്യാനുള്ളൂ. അല്ലാതെ പാമ്പ് വിചാരിക്കണം വരാതിരിക്കാൻ മാക്സിമം നമ്മൾ നോക്കുക ഇങ്ങനെയൊക്കെ.
അതെ,
ഓക്കെ
ഏതായാലും സഹകരിച്ചവരും സഹായിച്ചവരും നന്ദി.
ഓക്കെ.